നമസ്കാരം. ശബരിമലക്കായി നിലകൊണ്ടത് വിഫലമായോ? K Surendran സീറ്റ് ലഭിക്കില്ലെന്ന സൂചന, അണികൾ കടുത്ത നിരാശയിൽ. BJP നേതാവ് K Surendran ന്റെ കാര്യം വലിയ കഷ്ടമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കുറഞ്ഞ വോട്ടുകൾക്കാണ് ഒരു MLA എന്ന പദവി കണ്ണിന്റെ മുമ്പിൽ നിന്നും മാഞ്ഞുപോയത്. മാത്രമല്ല, അഡ്വക്കേറ്റ് PS Sreedharan പിള്ളയുടെ ഭാഷയിൽ കേരളത്തിൽ ശബരിമല ഒരു സുവർണാവസരമായി വന്നപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ മുതലെടുക്കുകയും വിഷയം കത്തിച്ചു നിർത്തുകയും അണികളോടൊപ്പം ഭക്തരോടൊപ്പം എന്ന് വരുത്തി തീർക്കാനും സാധിച്ച ഒരു BJP നേതാവാണ് K Surendran. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ K Surendran എ മാത്രമല്ല അദ്ദേഹത്തിന്റെ അണികളെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. BJPയിലെ ജനപ്രിയ നേതാവും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ K Surendran ജയസാധ്യതയുള്ള സീറ്റുകൾ നിഷേധിക്കാൻ നീക്കമെന്ന പാർട്ടിയിൽ ആരോപണം. ഇതോടെ സംസ്ഥാന പ്രസിഡന്റ് PS Sreedharan പിള്ളയ്ക്കെതിരെ നേതാക്കളുടെ പ്രതിഷേധം കനത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ എന്നിവയാണ് കൂടുതൽ ജയസാധ്യതയുള്ള മണ്ഡലങ്ങളായി കേരളത്തിലെ BJP നേതൃത്വം കണക്കാക്കിയിരുന്നത്. ശബരിമല പ്രക്ഷോഭത്തിലൂടെയാണ് പത്തനംതിട്ട മണ്ഡലം ഈ കൂട്ടത്തിലേക്ക് വന്നത്. തൃശൂരിൽ BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയും തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരനും സ്ഥാനാർത്ഥികളാകുമെന്ന ഏതാണ്ട് ഉറപ്പായതോടെ പത്തനംതിട്ടയിൽ സുരേന്ദ്രനെ മത്സരിപ്പിക്കുമെന്നാണ് നേതാക്കൾ കരുതിയത്. എന്നാൽ തിരുവനന്തപുരം സീറ്റ് കിട്ടാനായി ആഗ്രഹിച്ചിരുന്ന ശ്രീധരൻപിള്ള കുമ്മനത്തിന്റെ വരവോടെ തനിക്ക് പത്തനംതിട്ടയെങ്കിലും മത്സരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണെന്നാണ് വിവരം. RSS നേതൃത്വമാണ് കുമ്മനത്തെ കൊണ്ടുവന്നത്. കുമ്മനത്തിന്റെ വരവ് മാധ്യമങ്ങളിലൂടെയാണ് പല നേതാക്കളും അറിഞ്ഞത് തന്നെ. നേരത്തെ കുമ്മനത്തിന്റെ വരവിനെ അനുകൂലിച്ച BJP വക്താവ് MS കുമാറിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. കുമ്മനത്തെ സ്ഥാനാർത്ഥിയാക്കണമെന്ന BJP അധ്യക്ഷൻ അമിത്ഷായോട് ആദ്യം കേരളത്തിലെ RSS നേതൃത്വം ആവശ്യപ്പെട്ടപ്പോൾ കേരള ഘടകത്തിൽ നിന്ന് അത്തരമൊരാവശ്യം വന്നില്ലെന്നായിരുന്നു ദേശീയ നേതൃത്വം പറഞ്ഞിരുന്നത്. ശബരിമല പ്രക്ഷോഭം തുടങ്ങുന്നതിന് മുമ്പേ തൃശൂരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ദേശീയ നേതൃത്വം K Surendran നോട് ആവശ്യപ്പെട്ടിരുന്നു. ശബരിമല പ്രക്ഷോഭത്തോടെയാണ് തിരുവനന്തപുരം, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ നിന്നും സുരേന്ദ്രൻ മത്സരിക്കണമെന്ന ആവശ്യം ഉയർന്നത്. സുരേന്ദ്രന് സീറ്റ് നൽകാതെ ശ്രീധരൻപിള്ള പത്തനംതിട്ടയിൽ മത്സരത്തിനിറങ്ങുകയാണെങ്കിൽ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന BJP പ്രവർത്തകർ ഭീഷണി മുഴക്കിയിട്ടുണ്ടെന്നും കേൾക്കുന്നു. ഇന്ന് കോട്ടയത്ത് ചേരുന്ന BJP core committee യോഗത്തിൽ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് തീരുമാനമുണ്ടാകും. ശ്രീധരൻപിള്ള വഴങ്ങിയില്ലെങ്കിൽ RSS ഇടപെടുമെന്നാണ് സൂചന.
BJP നേതാവ് K Surendran ഒരുപക്ഷെ ട്രോളർമാരുടെ ഏറ്റവും വലിയ ആരാധന കഥാപാത്രവുമായിരിക്കും. ഒരു സീറ്റിനു വേണ്ടിയാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി K Surendran കേരളത്തിനകത്ത് ശബരിമല വിഷയത്തിൽ ഇത്രത്തോളം യാതനകളും വേദനകളും അതിനപ്പുറം സോഷ്യൽ മീഡിയയുടെ പരിഹാസവും ഏറ്റുവാങ്ങിയത്. ഇപ്പോൾ മത്സരിക്കാൻ ഇത്രയും ജനസമ്മതനായ ഒരു നേതാവിന് BJP സ്ഥാനം കൊടുത്തിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ഇത്തരമൊരു ഗതി ഒരു രാഷ്ട്രീയ നേതാവിനും വരട്ടെ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയായി മാറിയിട്ടുള്ളത്. News desk, National News.
സ്ത്രീ സൗന്ദര്യത്തിന് പരിപൂർണതയേകാൻ വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ദീപ ഗോൾഡ്. പരിശുദ്ധിയും ഗുണമേന്മയും ഉറപ്പു നൽകുന്ന സ്വർണ്ണാഭരണങ്ങൾ ജില്ലയിൽ മറ്റാർക്കും നൽകാനാവാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. രാജകീയ പ്രൗഢി നൽകും ഡയമണ്ട്സ് ആഭരണങ്ങളുടെ ആരും കൊതിക്കുന്ന ഡിസൈനുകൾ. നാടിന്റെ സ്വന്തം ജ്വല്ലറി ദീപ ഗോൾഡ്.